Bigboss Malayalam season സെവൻ്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ Bigboss മലയാളം സീസൺ സെവനിലെ ബി ബി ജ്യൂസ് ഫാക്ടറി ടാസ്കിൻ്റെ രണ്ടാം ദിവസവും ടാസ്ക് അലങ്കോലമാക്കി ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ് Bigboss. സത്യത്തിൽ ഈ ഒരു ടാസ്ക് റദ്ദാക്കാനുള്ള പ്രധാന കാരണം ഒരു കാരണം അനീഷ് തന്നെയാണ്. അത് പറയാതിരിക്കാനാവില്ല. അനീഷിൻ്റെ ഇന്നത്തെ ആ ഒരു പ്രകടനം, അതായത് ഇന്നലത്തെ പ്രകടനം വല്ലാത്ത മോശമാണ് എന്നതാണ് ഏറ്റവും വലിയൊരു ഫാക്ട്. അതായത് സത്യത്തിൽ ഈ പറഞ്ഞ ക്വാളിറ്റി കൺട്രോൾസ് അല്ലെങ്കിൽ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ടുള്ള Anumol ക്കും സാബുമാനും ഇവർക്ക് തീരുമാനിക്കാം അനീഷിന് ഈ പറഞ്ഞ അപ്രൂവൽ കൊടുക്കണോ വേണ്ടയോ എന്നത്. പക്ഷേ അനീഷിൻ്റെ ഒരു ബോട്ടിൽ ഒരു ബോട്ടിലെ മുടി കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു മുടി കിടക്കുന്നത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഏത് ക്വാളിറ്റി ചെക്കേഴ്സ് ആണെങ്കിലും ഒരു ബോട്ടിലിൽ മുടിയുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ബോട്ടിലുകളിലും അത്തരത്തിലുള്ള ഹൈജീനിക് അല്ല എന്നുള്ള റീസൺ കൊണ്ട് അത് റിജക്റ്റ് ചെയ്യുമായിരുന്നു. അതാണ് സത്യത്തിൽ ഇവിടെ Anumol ഉം സാബുമാനും ചെയ്തത്. പക്ഷെ ആ ഒരു സമയത്ത് വല്ലാതെ പ്രൊവോക്ഡായി ആ ലെമൺ ജ്യൂസും ഓറഞ്ച് ജ്യൂസും എല്ലാം വലിച്ചെറിയുന്നു, ബോട്ടിലുകളെല്ലാം തന്നെ ചവിട്ടുന്നു. സത്യത്തിൽ അനീഷ് കുറച്ച് സമീപനം പാലിക്കേണ്ടതായിരുന്നു. മാത്രമല്ല അവർ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ അനീഷ് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല കഴിഞ്ഞ ദിവസവും, അതായത് മിനിയാന്നുള്ള ആ ഒരു സമയത്തും ആ ഒരു ടാസ്കിൻ്റെ സമയത്ത് കരഞ്ഞു മെഴുകിക്കൊണ്ട് വല്ലാതെ കെഞ്ചുന്നതായിട്ടും അതൊക്കെ എനിക്കെന്തോ ഒരു നെഗറ്റീവായി ഫീൽ ചെയ്തു. എന്നാൽ ഇന്നലത്തെ മിനിയാന്നുള്ള ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ പൂർണ്ണമായും അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. എങ്കിൽ ഇന്നലെ നൂറ് ശതമാനം അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അനീഷ് കുറച്ചുകൂടി പക്വമായ രീതിയിൽ ടാസ്ക് കളിക്കണമായിരുന്നു. അതായത് നമ്മൾക്ക് ഒരുപക്ഷെ ഒരു ടാസ്ക് കിട്ടുന്ന സമയത്ത് ഇതൊരു ഗെയിം ഷോയാണ്, അവിടെ നമുക്ക് വിജയമുണ്ടാവും പരാജയമുണ്ടാവും, അതെല്ലാം നേരിട്ടുകൊണ്ട് വേണം ഒരു ഗെയിമിനെ പ്രതിനിധീകരിക്കാൻ. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് അനീഷ്. പക്ഷേ അനീഷിൻ്റെ ഭാഗത്തു നിന്നും ഇന്നലെ വന്നിരിക്കുന്നത് നമുക്ക് ഒരു ശതമാനം പോലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ശതമാനം പോലും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. അത് അനീഷിനെ Bigboss എന്ന ഈ ഒരു ഗെയിം ഷോ അരച്ച് കലക്കി കുടിച്ച് വന്നിട്ടുള്ളൊരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും വന്നപ്പോൾ അത് തീർച്ചയായും ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയാണ്. സോ അനീഷിന് നമുക്ക് ഒരു ശതമാനം പോലും ഈ ഒരു വിഷയത്തിൽ ഞാൻ സപ്പോർട്ട് കൊടുക്കില്ല. മാത്രമല്ല മറ്റൊന്ന്, ആര്യൻ ആര്യൻ്റെ ഇന്നലത്തെ ആ ഒരു ഗെയിം അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആര്യൻ ചില സമയത്തൊക്കെ വളരെയധികം ചൈൽഡിഷും അല്ലെങ്കിൽ പക്വതയില്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ബിഹേവ് ചെയ്യും എന്നുണ്ടെങ്കിലും ഇന്നലെ ആര്യൻ എടുത്ത ആ ഒരു നിലപാട് അത് വളരെയധികം നന്നായിരുന്നു. അതായത് പക്ക പ്രൊഫഷണലിസം കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഒരു ടാസ്കിനെ ആര്യൻ പ്രതിനിധീകരിച്ചത്. അതായത് ഡീൽ ഉറപ്പിക്കുന്ന സമയത്തായാലും ഡീല് സംസാരിക്കുന്ന സമയത്തായാലും രണ്ട് ബോട്ടിലുകൾ മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും വളരെയധികം കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് ഓക്കെ എന്ന് പറയുന്നു. അവസാനം ബോട്ടിലുകൾ ഒന്നും കിട്ടില്ല എന്ന് വന്നപ്പോഴും, അതായത് ഈ പറഞ്ഞ ക്വാളിറ്റി ചെക്കേഴ്സിന് ഇവരുടെ ബോട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ Bigboss അപ്രൂവ് ചെയ്ത ബോട്ടിൽസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ക്വാളിറ്റി ചെക്കേഴ്സിൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആര്യൻ്റെ ഇമ്മ്യൂണിറ്റി, ആ ആര്യൻ്റെ നോമിനേഷൻ ഫ്രീ. എന്നിട്ടും ആര്യൻ യാതൊരുവിധ അനീഷ് കാണിച്ചതുപോലെ ബഹളമോ കോലാഹലങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കാതെ ആ ഒരു വിഷയത്തെ വളരെയധികം പക്വമായ രീതിയിൽ ആര്യൻ കൈകാര്യം ചെയ്തു. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയത്തെ വിടുകയാണ്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു, എനിക്കിത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ കിട്ടട്ടെ, കിട്ടാതിരിക്കട്ടെ എന്നുള്ള ഒരു മട്ടിൽ ആര്യൻ വിടുകയാണ് സത്യത്തിൽ ചെയ്തത്. അതെന്തോ എനിക്ക് വല്ലാത്തൊരു നല്ല രീതിയിലുള്ള മെച്യൂർഡായ ഒരു തീരുമാനമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ആര്യൻ നല്ലൊരു Bigboss മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ആദ്യ ദിവസങ്ങൾ ആദ്യ ദിവസം മുതൽ പറയുന്നൊരു കാര്യമാണ്, ആര്യൻ നല്ലൊരു Bigboss മെറ്റീരിയലാണ്. ചില സമയത്ത് ആര്യൻ്റെ ചില സൗഹൃദ വലയങ്ങളും അല്ലെങ്കിൽ ജിസേലുമായുള്ള ഗെയിമൊക്കെ കൂടി കൂടി പിണഞ്ഞുകൊണ്ട് ആര്യന് തൻ്റെ ഗെയിമിലോട്ട് എത്താൻ സാധിക്കുന്നില്ല. അല്ലാത്ത പക്ഷം ടാസ്കുകൾ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ആര്യൻ ടാസ്ക് കളിക്കുന്നുണ്ട്, അത് പറയാതിരിക്കാനാവില്ല. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല സാബുമൻ സാബുമൻ നമ്മൾ വിചാരിച്ച ഒരു വ്യക്തിയെ അല്ല എന്നത് ഇന്നലത്തോടുകൂടി സാബുമൻ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും ബാഡായ ഒരു വ്യക്തിയിൽ നിന്നും ഏറ്റവും ഗുഡായ ഒരു വ്യക്തിയിലേക്കുള്ള ആ ഒരു ചേഞ്ച് അത് ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ പലരും സാബുമനെ പറയുന്നുണ്ട്. കാരണം സാബുമൻ ആദ്യ ദിവസങ്ങളിൽ ഒന്നിന് വാ തുറക്കാതെ മിണ്ടാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇന്നലത്തെ ആ ഒരു ടാസ്കിലൂടെ, അന്ന് ബി ബി ഹോട്ടൽ ടാസ്കിലൂടെ സാബുമൻ്റെ ഫാൻസായ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അത് മാ അത് അതിൽ കൂടാതെ ഇന്നലെ സാബുമോൻ ആ ഒരു ടാസ്കിനെ കൈകാര്യം ചെയ്ത രീതി അത് വളരെയധികം മനോഹരമായിരുന്നു. എന്തായാലും സാബുമോൻ നല്ലൊരു ഗെയിമറാണ് എന്നത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവട്ടെ എന്നുള്ളതാണ്. സോ അങ്ങനെ രണ്ടാം ദിവസവും ഈ ഒരു ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. തീർച്ചയായും Bigboss ആർക്കെങ്കിലും ഒരു പക്ഷേ ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുമായിരിക്കും. നമുക്കെന്തായാലും കാത്തിരിക്കാം. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടി ചെയ്യുന്നതായിരിക്കും.